ഇത്തവണത്തെ ക്രിസ്മസിന് നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഫ്രണ്ട്സ് കൊണ്ടുവന്ന ഒരു പ്രീമിയം ലുക്കുള്ള ഗിഫ്റ്റ് ബോക്സ് ആണ് എന്റെ കയ്യിലുള്ളത്. ഈ ഒരു Magical gift box ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ GPയുടെയും ഗോപികയുടെയും റീൽസിലും പിന്നെ CID മൂസയിലെ ആശിഷ് വിദ്യാർത്ഥി സാറിന്റെയൊക്കെ റീൽസിലൂടെയാണ്. അപ്പോൾ ഇതാണ് ഫുൽവയുടെ ഇക്കൊല്ലത്തെ Christmas and New Year gift box. ആദ്യത്തെ ഗിഫ്റ്റ് ഒരു സാന്ത ക്യാപ്പാണ്. പിന്നെ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ആർക്കു വേണോ സാന്റയായി മാറാൻ പറ്റുന്നതാണ് അടുത്ത മാജിക്. ഇത് കണ്ട എക്സൈറ്റ്മെന്റിൽ നമ്മളെല്ലാവരും തന്നെ സാന്റയായി മാറാൻ നോക്കി കേട്ടോ. പിന്നെ സാന്റയുടെ വക ഒരു ലെറ്ററും ഒപ്പം 6 വ്യത്യസ്ത ഫ്ലേവറിലുള്ള ദാ ഈ കാണുന്ന സിഗ്നേച്ചർ Calicut halwa ഉണ്ടായിരുന്നേ. ക്രിസ്മസിന് വേറെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും താരം നമ്മുടെ പ്ലം കേക്ക് തന്നെ അല്ലേ. ഏതൊരു ഫംഗ്ഷനും ക്രീം കേക്ക് മാത്രമല്ലേ നമ്മൾ വാങ്ങാറ്. എന്നാൽ ക്രിസ്മസ് വരണം ഇങ്ങനെ പ്ലം കേക്ക് കഴിക്കാൻ. കുറേ നാൾക്ക് ശേഷമാട്ടോ ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള റിച്ച് പ്ലം കേക്ക് കഴിക്കുന്നത്. അപ്പൊ ഇനി ഫുൽവ എന്ന ബ്രാൻഡിന്റെ ആ ഒരു സിഗ്നേച്ചർ ഐറ്റമായ ഹൽവ ട്രൈ ചെയ്താലോ? ഒരുപാട് ഫ്ലേവേഴ്സിലെ ഹൽവ ഇവർക്കുണ്ടെങ്കിലും ദാ ഈ ഒരു ഗിഫ്റ്റ് ബോക്സിലെ 6 ടൈപ്പ് ഹൽവയാണ് കേട്ടോ വരുന്നത്. റിച്ച് ഡ്രൈ ഫ്രൂട്ട്സും നാച്ചുറൽ ഫ്ലേവേഴ്സും ആഡ് ചെയ്തുണ്ടാക്കുന്ന ഓതന്റിക് Calicut halwa ആണ് ഇത്. സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ക്രിസ്മസിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗിഫ്റ്റ് ബോക്സ് തന്നെയാണ് ഈ ഫുൽവയുടെ Indian magical box. All India delivery ഉള്ളതുകൊണ്ട് തന്നെ ആർക്ക് വേണോ അവരുടെ ഇഷ്ടം അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് അയച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് ഗിഫ്റ്റാണ് ഈ കാലിക്കറ്റ് കസിൻസിന്റെ പ്രോഡക്റ്റായ ഫുൽവ.